കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി എൺപത്. രാജസൂയത്തിനു മുന്നോടിയായി മഗധയിൽ രാജ്യഭരണം നടത്തുന്ന ജരാസന്ധനെ വധിക്കേണ്ടതുണ്ടെന്ന് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജസദസ്സിൽ വെച്ച് ശ്രീകൃഷ്ണനും പാണ്ഡവരും തീരുമാനിച്ചിരുന്നു. ശ്രീപരമേശ്വരനെ മുണ്ടമാല ചാർത്താൻ എന്ന പേരിൽ ജരാസന്ധൻ ബലിയർപ്പിക്കാനായി തടവിൽ പാർപ്പിച്ചിരുന്ന രാജാക്കന്മാരെ രക്ഷപ്പെടുത്തുക എന്നതും അത്യാവശ്യമായിരുന്നു. ഇതിനായി ബ്രാഹ്മണവേഷമെടുത്ത് ഭീമാർജുനന്മാരും ശ്രീകൃഷ്ണനും ജരാസന്ധന്റെ കൊട്ടാരത്തിൽ എത്തി. ബ്രാഹ്മണർ എപ്പോൾ സന്ദർശിക്കാനെത്തിയാലും അപ്പോൾ തന്നെ ജരാസന്ധൻ അവരെ കാണുമെന്നതും അവർ എന്തു ചോദിച്ചാലും നൽകും എന്നതും കണക്കിലെടുത്താണ് ഇവർ ബ്രാഹ്മണവേഷത്തിൽ എത്തിയത്. തന്റെ മുന്നിൽ അവർ എത്തിയപ്പോൾ അവരോട് എന്ത് ഭിക്ഷയാണ് ആവശ്യമെന്ന് ജരാസന്ധൻ അന്വേഷിച്ചു. ശ്രീകൃഷ്ണൻ ജരാസന്ധനോട് ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, ഞങ്ങൾ വളരെ ദൂരത്തുനിന്നും അങ്ങയുടെ ഖ്യാതി കേട്ട് എത്തിയതാണ്. ബ്രാഹ്മണർ എന്തു ചോദിച്ചാലും അങ്ങ് നൽകുമെന്നതാണ് അങ്ങയെക്കുറിച്ചുള്ള ഖ്യാതി. പരമേശ്വര ഭക്തനായ അങ്ങേക്ക് അതിന് കഴിയുകയും ചെയ്യും. അങ്ങേക്ക് നൽകാൻ കഴിയാത്തതായി എന്താണുള്ളത്? സത്യനിഷ്ഠനായ ഹരിശ്ചന്ദ്രൻ, ഉച്ചവൃത്തി കൊണ്ട് ജീവിച്ച മുദ്ഗലൻ, ദാനശീലനായ രന്തിദേവൻ, മഹാബലി എന്നിവരെല്ലാം സ്വന്തം ജീവിതം കൂടി ദാനം ചെയ്ത് സ്വർഗത്തെ പ്രാപിച്ച കഥ അങ്ങേക്ക് അറിയാമല്ലോ. ശ്രീപരമേശ്വരന്റെ പരമഭക്തനായ അങ്ങേക്ക് ഈ ഭൂമിയിൽ യാതൊന്നിനെയും ഭയപ്പെടേണ്ടതില്ല. അങ്ങേക്ക് ആയിരം ജഗങ്ങളുടെ കരുത്താണ് ഉള്ളതെന്ന കാര്യം നാടൊട്ടുക്കും പ്രസിദ്ധമാണ്. ഇപ്രകാരം തന്റെ ശരീരശക്തി, ദാനശീലം, ഭക്തിനിഷ്ഠ എന്നിവയെ എല്ലാം പുകഴ്ത്തിപ്പറയുന്നത് കേട്ട് പ്രസന്നനായിട്ടുപോലും ബ്രാഹ്മണവേഷം ധരിച്ചെത്തിയ ശ്രീകൃഷ്ണന്റെയും ഭീമാർജുനന്മാരുടെയും സ്വരം, ശരീരപ്രകൃതി, കൈകളിലെ തഴമ്പ് എന്നിവ കണ്ടിട്ട് തന്നെ ജരാസന്ധൻ ഇവർ ബ്രാഹ്മണവേഷം കെട്ടി വന്നവരാണെന്നും യഥാർത്ഥ ബ്രാഹ്മണരിൽ നിന്നും വ്യത്യസ്തരാണെന്നും അനുമാനിച്ചിരുന്നു. എങ്കിൽ പോലും അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു: ഇവർ തീർച്ചയായും ബ്രാഹ്മണരല്ല, യുദ്ധപരിശീലനം നേടിയവരാണ് എന്ന് വിളിച്ചോതുന്നതാണ് ഇവരുടെ ചലനങ്ങൾ. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ആൾ നിശ്ചിതമായും ലോകോത്തര വില്ലാളി തന്നെ. കൈകളിലെ ഞാൺതഴമ്പുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്.
ഈ സംസാരിക്കുന്ന ആൾ തീർച്ചയായും നയചതുരനും രാജകാര്യപ്രവീണനുമാണ്. ഭിക്ഷയ്ക്കെത്തുന്ന വെറും ബ്രാഹ്മണന്റെ സംസാരമല്ല അദ്ദേഹത്തിന്റേത്. അതെന്തുമാവട്ടെ, ഇവർ ബ്രാഹ്മണവേഷം വെറുതെ ധരിച്ചെത്തിയത് ആണെങ്കിൽ പോലും ഇവർ യാചിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ ജീവൻ പോലും ദാനം ചെയ്യുമെന്നുറപ്പ്. മഹാബലി ചക്രവർത്തിയുടെ കാര്യം ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. മായാ ബ്രഹ്മചാരിയായ വാമനന്റെ വേഷം ധരിച്ച് ശ്രീഹരി വിഷ്ണു എത്തിയപ്പോൾ ചതിയാണെന്നറിഞ്ഞിട്ടും സ്വന്തം ഐശ്വര്യത്തെ മുഴുവൻ ദാനം ചെയ്ത ആളാണ് മഹാബലി. അദ്ദേഹത്തിന്റെ കീർത്തി ഇന്നും എല്ലാ ദിക്കിലും ഉയർന്നു വ്യാപിച്ചിരിക്കുന്നു. കപടവേഷധാരിയായാണ് വാമനൻ എത്തിയിരിക്കുന്നതെന്ന് മഹാബലി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗുരു ശുക്രാചാര്യരും അറിഞ്ഞിരുന്നു. ആ വരവിൽ ചതിയുണ്ട് എന്നതുകൊണ്ട് തന്നെ ശുക്രാചാര്യൻ മഹാബലിയെ തടയാൻ ശ്രമിക്കുകയും ചെയ്തു. അതുപോലും ശ്രദ്ധിക്കാതെ തന്റെ ധർമ്മത്തിൽ ഉറച്ചുനിന്ന മഹാബലി തന്റെ ഐശ്വര്യമത്രയും ദാനം ചെയ്തു. ഈ നശ്വരമായ ദേഹത്തെ ദാനം ചെയ്ത് അനന്തയശസ്സിനെ പ്രാപിക്കാൻ എങ്ങനെയാണ് ഞാൻ വിസമ്മതിക്കുക? ഇങ്ങനെയെല്ലാം ചിന്തിച്ച് ചിരിച്ചുകൊണ്ട് ജരാസന്ധൻ മറുപടി പറഞ്ഞു, നിങ്ങൾ എന്തു ചോദിച്ചാലും ഞാൻ തന്നിരിക്കും, അതെന്റെ ശിരസാണെങ്കിൽ കൂടി. ഇത് മഗധരാജൻ ജരാസന്ധന്റെ വാക്ക്. ഇത് കേട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു, മഹാരാജാവേ, ഞങ്ങൾ ഭക്ഷണം ആഗ്രഹിച്ച് വന്നവരല്ല. എന്തും തരും എന്ന് വാക്കു പറയുമ്പോൾ അതങ്ങ് മനസ്സിലാക്കണം. ഞങ്ങൾ ആഗ്രഹിച്ചത് നൽകാമെന്ന് അങ്ങ് പറഞ്ഞ വാക്കിന് വിലയുണ്ടെങ്കിൽ അങ്ങ് ഞങ്ങൾക്ക് മല്ലയുദ്ധം ദാനം ചെയ്യുക. ഇവർ യുധിഷ്ഠിര സഹോദരന്മാരായ ഭീമനും അർജുനനുമാണ്. ഞാനാകട്ടെ അങ്ങയുടെ ആജന്മശത്രുവായ കൃഷ്ണനും. ഇതുകേട്ട് ജരാസന്ധൻ പൊട്ടിപ്പൊട്ടി ചിരിച്ചു. പിന്നീട് ഇങ്ങനെ പറഞ്ഞു, ഓഹോ, ഇത് വലിയ തന്ത്രമാണല്ലോ. വേഷം മാറി ബ്രാഹ്മണരായി വന്നാണോ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത്? നേരെ നിന്ന് വെല്ലുവിളിക്കാത്തതിൽ എനിക്ക് അതിശയമൊന്നുമില്ല. കാരണം എത്രയോ തവണ എന്നെ ഭയന്ന് യുദ്ധഭൂമിയിൽ നിന്നും ഓടിമറഞ്ഞ ഭീരുവിനൊപ്പമല്ലേ പാണ്ഡവപുത്രന്മാരുടെ ഈ വരവ്? അപ്പോൾ ഇതാണല്ലേ ദ്വാരകയിൽ പോയി മുഖം ഒളിപ്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണൻ എന്ന കാലിച്ചെറുക്കൻ? യുദ്ധത്തിൽ പലപ്പോഴും പിന്തിരിഞ്ഞോടുമ്പോൾ ഞാൻ അങ്ങയുടെ പുറംഭാഗമല്ലേ കണ്ടിട്ടുള്ളൂ. ബ്രാഹ്മണവേഷമെന്ന മറയിൽ വന്നാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഞാൻ യുദ്ധം ഭിക്ഷയായി നൽകുക തന്നെ ചെയ്യാം. പക്ഷേ കൃഷ്ണ, എത്രയോ തവണ എന്നെ ഭയന്ന് ഒടുവിൽ മധുരാപുരി തന്നെ വെടിഞ്ഞ് സമുദ്രമധ്യത്തിൽ പോയി താമസമാക്കിയ നിന്നോട് ഞാൻ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? നീ എനിക്ക് പറ്റിയ എതിരാളിയാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഇനി അർജുനനാണെങ്കിൽ നോക്കൂ, പ്രായമോ ബലമോ ഒന്നും കൊണ്ട് എനിക്ക് തീരെ തുല്യനല്ല.
ഈ പൈതലിനോട് ഞാൻ യുദ്ധം ചെയ്താൽ എനിക്ക് തന്നെയാണ് കീർത്തിഭംഗമുണ്ടാവുക. എന്നാൽ ഭീമസേനൻ എനിക്ക് തുല്യനായ എതിരാളിയാണെന്ന് തോന്നുന്നു. ഭീമസേനൻ തയ്യാറെങ്കിൽ അയാളോട് തന്നെയാവാം യുദ്ധം. ഇത്രയും പറഞ്ഞ് ജരാസന്ധൻ തന്റെ ഗദയുമായി രംഗത്തെത്തി. ഭീമസേനൻ തന്റെ ഗദ ഇളക്കി പോർവിളി ഉയർത്തി. ഏറെക്കാലമായി ഒത്ത ഒരു പോരാളിയെ കിട്ടാതെ ഉത്സാഹം കെട്ടിരിക്കുകയായിരുന്ന ഭീമസേനനെ ജരാസന്ധനോടുള്ള യുദ്ധം എന്ന ഓർമ്മ തന്നെ പ്രസരിപ്പുണ്ടാക്കി. പോരടിക്കാൻ നിൽക്കുന്ന രണ്ട് ഗജവീരന്മാരെ പോലെയായിരുന്നു ഇവർ രണ്ടുപേരും രംഗവേദിയിലേക്ക് എത്തിയത്. നടന്മാരെ എന്നതുപോലെ ഇടത്തോട്ടും വലത്തോട്ടും വലം വെച്ച് അവർ പോരടിച്ചുകൊണ്ടേയിരുന്നു. പോരടിക്കുന്ന രണ്ട് മദഗജങ്ങളുടെ കൊമ്പുകൾ കൊരുത്താൽ എന്നതുപോലെ ഇരു ഗദകളും തമ്മിൽ ഇടഞ്ഞ് ഘോഷാരവം ഉണ്ടായി. അങ്ങനെ തുല്യശക്തന്മാരായ ഇവർ തമ്മിലുള്ള യുദ്ധം ഇരുപത്തിയെട്ട് ദിവസത്തോളം നീണ്ടുനിന്നു. എല്ലാ ദിവസവും പകൽ സമയമത്രയും യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ രസിച്ച് യുദ്ധസമയം കഴിഞ്ഞാൽ രാത്രിയിൽ അവർ നാലുപേരും കൂടി സുഹൃത്തുക്കളെപ്പോലെ സംഭാഷണം ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. യുദ്ധം ചെയ്യുമ്പോൾ അവർ ഘോരശത്രുക്കളെപ്പോലെ പൊരുതി. എന്നാൽ നിശ്ചയിച്ച സമയം കഴിയുമ്പോൾ അടുത്ത സുഹൃത്തുക്കളെപ്പോലെ ഭക്ഷണം കഴിച്ചും സരസസംഭാഷണം നടത്തിയും സമയം ചെലവിട്ടു. അങ്ങനെയായിരുന്നു ഓരോ ദിവസവും മുന്നോട്ടു പോയത്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഭീമസേനനെ സംശയം തോന്നിത്തുടങ്ങി. കൃഷ്ണ, ഇതെന്ത് മറിമായമാണ്? ഇതൊരുതരം കളി പോലെയുണ്ടല്ലോ. ആരാരും ജയിക്കാതെ യുദ്ധമിങ്ങനെ മുന്നോട്ടു പോകുന്നതല്ലാതെ ജരാസന്ധനെ വധിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാവിധത്തിലും അയാൾ എനിക്ക് തുല്യനാണല്ലോ. അതുകൊണ്ട് ഒടുവിൽ ഞാനായിരിക്കുമോ ക്ഷീണിച്ചു പോവുക? ഭീമന്റെ വ്യഥ കേട്ട് ഭഗവാൻ കൃഷ്ണൻ പുഞ്ചിരിയോടെ ഭീമനോട് പറഞ്ഞു, അങ്ങനെയല്ല ഭീമസേന, ജരാസന്ധൻ ഓരോ ദിവസവും തളരുകയാണ്. അയാൾക്കിത് വെറുമൊരു മല്ലയുദ്ധം മാത്രം. നമുക്ക് കൂടുതൽ ലക്ഷ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളറിയാത്ത മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. പണ്ടൊരിക്കൽ അയാൾ എന്നെയും ബലരാമനെയും പിന്തുടർന്ന് പ്രഹർഷണ പർവ്വതത്തിന് മുകളിൽ വരെ വന്നിരുന്നു. ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരുന്ന ജരാസന്ധന്റെ ഏറ്റവും വലിയ ശക്തി അയാൾക്ക് സാക്ഷാൽ പരമശിവൻ സമ്മാനിച്ചിരുന്ന ഭീമമായ ഒരു ഗദയായിരുന്നു. ആ ഗദ കയ്യിലുള്ളിടത്തോളം കാലം ജരാസന്ധൻ അങ്ങനെ അജയ്യനായി തന്നെ തുടരുമെന്ന് ആയിരുന്നു ശ്രീ പരമേശ്വരൻ നൽകിയ അനുഗ്രഹം. അന്ന് വിഷ്ണുമായയുടെ സഹായത്താൽ ഞങ്ങൾ പർവ്വതമുകളിൽ നിന്ന് സമുദ്രമാർഗം രക്ഷപ്പെട്ടപ്പോൾ ക്രോധം നിമിത്തം അയാൾ ഞങ്ങൾക്ക് നേരെ ആ ഗദ വലിച്ചെറിഞ്ഞു. പ്രഹർഷണ പർവ്വതത്തിന്റെ ഒരു ഭാഗം തന്നെ ആ പ്രഹരത്തിൽ ഒടിഞ്ഞുപോയി. പക്ഷേ അന്ന് ആ ഗദ ആ മലയിൽ ഒട്ടിച്ചേർന്നുപോയി. എത്ര ശ്രമിച്ചിട്ടും അയാൾക്ക് അത് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല.
അലക്ഷ്യമായി എറിഞ്ഞതിനാൽ ഈ മലയിൽ നിന്ന് ഗദ ഇനി വീണ്ടെടുക്കാൻ നിനക്ക് കഴിയില്ല എന്നൊരു അശരീരി കേട്ടു. അതോടെ ജരാസന്ധൻ ഗദ ഉപേക്ഷിച്ച് മടങ്ങിപ്പോന്നു. ആ ഗദ കൈവശമില്ലാത്തതിനാൽ ജരാസന്ധന്റെ ശക്തി പകുതിയോളം കുറഞ്ഞിരിക്കുന്നു എന്ന് നീ അറിയുക. ഇത് കേട്ടപ്പോൾ ഭീമസേനന്റെ മുഖം ചുവന്നു. എന്തു തന്നെയാണെങ്കിലും നമുക്ക് ജയിച്ചേ പറ്റൂ. ഗിരിവജ്രത്തിൽ അയാൾ തടവിലാക്കിയിരിക്കുന്ന രാജാക്കന്മാർക്ക് വേണ്ടിയാണെങ്കിലും നമുക്ക് നടത്തേണ്ട രാജസൂയത്തിനു വേണ്ടിയാണെങ്കിലും ഞാൻ കൂടുതൽ ബലമാർജിച്ചേ മതിയാവൂ. അപ്പോൾ ശ്രീകൃഷ്ണൻ വീണ്ടും ജരാസന്ധന്റെ ജനനത്തെക്കുറിച്ചുള്ള കഥ അവരെ ഓർമ്മിപ്പിച്ചു. ജരാസന്ധന്റെ ജന്മകഥ നിങ്ങൾക്കോർമ്മയില്ലേ? പണ്ട് മഗധ രാജാവായ ബൃഹദ്രഥനെ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചു. അന്നദ്ദേഹം കൗശിക മഹർഷിയുടെ സമീപത്തെത്തി. സന്താനലബ്ധിക്കായി മഹർഷി ദിവ്യശക്തിയുള്ള ഒരു പഴം നൽകി. മഹാബലവാനും ശിവഭക്തനും ലോകപ്രശസ്തനുമായ ഒരു പുത്രൻ ഈ പഴം കഴിക്കുന്ന സ്ത്രീക്ക് ലഭിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. കാശിരാജപുത്രിമാരായ രണ്ട് പത്നിമാരായിരുന്നു രാജാവിന് ഉണ്ടായിരുന്നത്. രണ്ടുപേരും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടവരും. ആർക്കാണ് പുത്രനുണ്ടാകാനുള്ള ഭാഗ്യം സമ്മാനിക്കുക? അദ്ദേഹം പഴം രണ്ടായി പകുത്ത് രണ്ടുപേർക്കും കൊടുത്തു. അങ്ങനെ രണ്ടുപേരും ഗർഭിണികളായി. രണ്ടു പുത്രന്മാരുണ്ടാകുമെന്നാണ് രാജാവ് കരുതിയത്. എന്നാൽ പ്രസവത്തിൽ രണ്ട് രാജ്ഞിമാരും ഓരോ പകുതി കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചത്. ഈ വികൃതരൂപം കണ്ട് സഹിക്കവയ്യാതെ അവയെ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാനായി രാജാവ് നിർദ്ദേശിച്ചു. ഇങ്ങനെ ഉപേക്ഷിച്ച പകുതി പകുതി ശരീരങ്ങൾ ജര എന്നൊരു രാക്ഷസിയുടെ കയ്യിൽ ലഭിച്ചു. ഈ പകുതി ശരീരങ്ങൾ ജര ഒന്നിച്ചു ചേർത്തതും രണ്ടു പകുതി കുഞ്ഞുങ്ങളും ചേർന്ന് ഒരു പൈതലായി. അങ്ങനെ ജരയാൽ ഒന്നിച്ചു ചേർന്ന രണ്ട് ജന്മമാണ് ജരാസന്ധൻ. ഈ രണ്ടു ഭാഗം വേർപെടുത്തിയാൽ മാത്രമാണ് ജരാസന്ധനെ നിനക്ക് വധിക്കാൻ കഴിയുക. പിറ്റേ ദിവസവും ഇരുവരും യുദ്ധത്തിനിറങ്ങി. അന്ന് യുദ്ധത്തിനിടയിൽ ഒരു തരത്തിൽ ഭീമനെ ജരാസന്ധനെ തള്ളിയിടാൻ കഴിഞ്ഞു. പിന്നെ ഭീമൻ കൃഷ്ണനെ നോക്കി. കൃഷ്ണനാകട്ടെ അർത്ഥഗർഭമായി തന്റെ അരികിലുണ്ടായിരുന്ന ചെടിയിൽ നിന്ന് ഒരില നുള്ളിയെടുത്ത് നെടുകെ ചീന്തിക്കാണിച്ചു. ഈ പ്രവൃത്തിയുടെ അർത്ഥം മനസ്സിലാക്കിയ ഭീമസേനൻ മണ്ണിൽ വീണുകിടക്കുന്ന ജരാസന്ധന്റെ വലതുകാലിൽ ചവിട്ടിനിന്ന് ഇടതുകാൽ മേൽപോട്ട് ചീന്തി പിറന്നതുപോലെ അദ്ദേഹത്തിന്റെ ശരീരം രണ്ട് ശരീരങ്ങളാക്കി. എന്നിട്ട് വലതുഭാഗം ഇടത്തോട്ടും ഇടതുഭാഗം വലത്തേക്കും വലിച്ചെറിഞ്ഞു. അതോടെ ജരാസന്ധൻ മരണത്തിന് കീഴടങ്ങി.
ഈ ലോകത്ത് അസാധ്യമെന്ന് കരുതിയിരുന്ന ജരാസന്ധവധം നടത്തിയ ഭീമസേനനെ ശ്രീകൃഷ്ണനും അർജുനനും അംഗീകരിക്കുകയും ചെയ്തു. ജരാസന്ധപുത്രൻ സഹദേവനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്ത ശേഷം ഭീമാർജുനന്മാരും ചേർന്ന് ശ്രീകൃഷ്ണൻ രാജാക്കന്മാരെ തടവിലിട്ടിരിക്കുന്ന ഗിരിവജ്രത്തിൽ എത്തി. കാരാഗൃഹത്തിന്റെ വാതിലുകൾ തുറക്കുന്നത് അറിഞ്ഞ് രാജാക്കന്മാർ ഭയചകിതരായി. ഇതോടെ ജീവിതം കഴിഞ്ഞു എന്നോർത്ത് അവർ വീണ്ടും വിലപിച്ചു. അയ്യോ കൃഷ്ണ, ഞങ്ങൾ അങ്ങയെ അഭയം പ്രാപിച്ചതായിരുന്നല്ലോ. ഞങ്ങളുടെ ജീവൻ അങ്ങ് രക്ഷപ്പെടുത്തും എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതും വിശ്വസിച്ചതുമായിരുന്നല്ലോ. കൃഷ്ണ, ഞങ്ങളെ രക്ഷിക്കൂ. ഇപ്രകാരം കരയുന്നവർക്ക് മുന്നിലേക്കാണ് കൃഷ്ണൻ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത്. അവർ കരഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ കാലുകൾ കണ്ണീരാൽ കഴുകി സ്തുതിച്ച് നമസ്കരിച്ചു. ശ്രീകൃഷ്ണൻ അവരെ മെല്ലെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിന്നീട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളോട് ഞാൻ ചെയ്ത വാഗ്ദാനം ഇതാ പരിപാലിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾ രാജധർമ്മം ചെയ്യാനായി സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു പോവുക. ധർമ്മത്തിലധിഷ്ഠിതമായി ജീവിക്കുക. മഹാരാജ യുധിഷ്ഠിരന്റെ രാജസൂയവുമായി സഹകരിക്കുക. അങ്ങനെ അവരെല്ലാവരും കാരാഗൃഹം വിട്ട് സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചുപോയി. ശ്രീകൃഷ്ണനാകട്ടെ ഭീമസേന അർജുനന്മാർക്കൊപ്പം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങി. ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും എത്തുന്നതിന്റെ മധുരമായ ശംഖനാദം കേട്ടതും യുധിഷ്ഠിര മഹാരാജാവ് സന്തുഷ്ടനായി. വീണ്ടും എല്ലാവിധ ഒരുക്കങ്ങളോടും കൂടി ഗോപുരനടയിലെത്തി. വിജയികളെ ആശ്ലേഷിച്ച് ആദരിച്ച് കൊട്ടാരത്തിലേക്കെത്തി. പിന്നീട് വന്നത് രാജസൂയ ദിനങ്ങളാണ്. അവിടെയും സംഘർഷമുണ്ടാക്കാൻ ഒരാളെത്തി. ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निचितं कदा वपु तव नामग्रहणे भविष्यति।